സഹീൽ ബുഖാരിയുടെ രചന പൂർത്തിയായത് ദുലീജ മാസത്തിലാണ് രചന പൂർത്തിയായതിനു ശേഷം ഇമാം ബുഖാരി റോദിയാവുന്നൊരു തീരുമാനം എടുത്തു ഈ കിത്താബുമായി മദീനയിലെ റൗലാ ഷരീഫിന്റെ അടുക്കൽ ചെന്നു നിൽക്കുക അങ്ങനെ ഉണർച്ചയിലോ ഉറക്കിലോ എന്നെ വിളിക്കുമ്പോ സഹീൽ ബുഖാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് റൗലാ ഷരീഫിലേക്ക് സലാം പറഞ്ഞു കയറണം അതായിരുന്നു സഹിയുൽ ബുഖാരിയുടെ പ്രകാശനമായി തീരുമാനിച്ചത് അങ്ങനെ സയ്യമദ് ബിനു ഇസ്മായിൽ ബഹുമാനപ്പെട്ട സഹീൽ ബുഖാരിയും കയ്യിൽ പിടിച്ചുകൊണ്ട് മദീനയിലെ റൗലാ ഷെരീഫിന്റെ പരിസരത്ത് ചെന്ന് അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു ദിവസങ്ങളോളം നിന്നു നിബിതങ്ങൾ വിളിച്ചില്ല വിളിച്ചാലേ കയറുള്ളൂ കയറുള്ളൂറ്റേ മടം എന്ന് തീരുമാനിച്ചു വിളിച്ചിട്ടേ ഞാൻ കയറുള്ളൂ എന്ന് തീരുമാനിച്ചു അവിടെ നിന്നു അവസാനങ്ങൾ വിളിച്ചു മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരിൽ ബുഖാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് റൗലാ ഷെരീഫിലേക്ക് സലാം പറഞ്ഞുകൊണ്ട് കയറി അന്ന് ഇമാം ബുഖാരി നിന്ന സ്ഥലത്ത് പിന്നീട് സൗദി ഭരണകൂടം ഒരു പള്ളി നിർമ്മിച്ചു ആ പള്ളിയാണ് മദീനയിലെ അടുത്തു കാണുന്ന മസ്ജിദുൽ ബുഖാരി എന്ന പേരായ പള്ളി ഗുരുനാഥന്മാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മഹാനായ അബു ഹനീഫൻ നാല് മധുബുകളിലെ ഒരു മധുബിന്റെ ഇമാമാണ് ഇമാം അബു ഹനീഫത്തൽഫി റദി അള്ളാഹു അബു ഹനീഫ ഇമാം റദിന്നു

ആദരവും ബഹുമാനവും ഗുരുവിന് നൽകിയിരുന്നു പറയേണ്ട കാരണം പിന്നെ ഗുരുനാഥന്മാരോടുള്ള ആദരവ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ദുആന്റെ ഇജാബത്തും ദുആന്റെ മര്യാദകളും ഗുരുനാഥന്മാരുടെ ഉസ്താദന്മാരുടെ ദുആ ശിഷ്യന്മാർക്ക് വലിയ ഫലമുള്ളതായിരിക്കും ഇതുപോലെ മാതാപിതാക്കളുടെ ദുആ മക്കൾക്ക് വളരെ ഫലമുള്ളതാണ് നമ്മൾ ഇങ്ങനെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാര് മാതാപിതാക്കളുടെ ധുവാണ് ബഹുമാനപ്പെട്ട റൗസുല്ലം സുൽത്താൻ മുഹിയദ്ദീൻ അബ്ദുൽ ജീലാനി ഉമ്മാന്റെ നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരി റസിന് ജന്മന കണ്ണു കാണാത്ത ആളായിരുന്നു എന്നാണ് ഇമാം ബുഖാരി റസി അള്ളാഹുനിന്റെ താരിഖ് രണ്ട് മഹാൻ ജന്മന കാഴ്ച കുറഞ്ഞ ആളായിരുന്നു ഉമ്മ തോരന്ന് തോരന്ന് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് നാലായിരം മുസ്താദ്മാരെ കണ്ട് പഠിക്കാനുള്ള അവസരമുണ്ടായി ഇമാം ബുഖാരിയുടെ ബാക്കിൽ ഉമ്മൻ്റെ വേണല്ലേ ബഹുമാനപ്പെട്ട ഹൗസു സുൽത്താൻ മുഹ്യദ്ദീൻ അബ്ദുൽ ജീലാനി നസീസ് മഹാനോടെ പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് ഉമ്മാന്റെ ദുആയാണ് കളവ് പറയല്ല എന്നു ചൊന്നാരേ കള്ളന്റെ കയ്യിൽ പൊന്നെ റളിയല്ലാഹു കൊടുത്തോര്യൻ ഉമ്മാന്റെ ധു കിട്ടിയതാണ് ഇങ്ങനെ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അംബിയാക്കൾ വരെയുണ്ട് അംബിയാക്കൾ വരെയുണ്ട് ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇബ്രാഹിം നബി അലി ഇസ്ലാമിന് ഉമ്മാന്റെ ധുവ കിട്ടിയിട്ടുണ്ടെന്ന് കാണാം ഈസ നബി അലി ഇസ്ലാമിന് ഉമ്മാന്റെ ദു കിട്ടിയതാണ് മൂസനബി അലി ഇസ്ലാമിന്റെ വാപ്പാക്ക് ഈ കുട്ടിയുടെ വാപ്പയാണ് ഞാന് എന്ന് പറയാനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല ഉമ്മാന്റെ ദുയാണ് മൂസ നബിക്ക് കിട്ടണത് ഇങ്ങനെ ഒരുപാട് ആളുകളെ പരിശോധിച്ചാല് മാതാപിതാക്കളുടെ ധുവ കിട്ടിയതാണ് എന്ന് കാണാം അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ധുവ വളരെയധികം ഫലപ്രദമാണ് എല്ലാരും ദ്വാരക്കണം ഞാൻ കുറേ ആലോചിച്ചു നോക്കിയിട്ടുണ്ട് ഈ പിന്നെ മാതാവിന്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞതിനെ കുറിച്ച് അതായത് സ്കൂളിൽ കൊടുക്കാനുള്ള ഫീസ് വാപ്പാൻ്റെ അടുത്ത കൊടുത്തിട്ടുള്ളത് മോട്ടർ സൈക്കിളിൽ എണ്ണടിക്കാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്ത കൊടുത്തു യൂണിഫോമ് വാങ്ങാനുള്ള പൈസയും ബാഗ് വാങ്ങാനുള്ള പൈസയും വാപ്പാൻ്റെ അടുത്താണ് പരക്ക് മീൻ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്ത് ദണ്ണ ഉണ്ടായാല് പാരസിറ്റമോൾ വാങ്ങാനുള്ള പൈസയും പാപ്പാന്റെ അടുത്ത് സ്വർഗം മാത്രം മരുത്ത് എന്ത് കലപ്പം ഈ സ്വർഗം മരുത്ത് കൊടുത്തത് ഞാൻ കൊറേ ആലോചിച്ചിട്ടുണ്ട് എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ഉമ്മാന്റെ അടുത്താവുമ്പോ വേഗത്തിൽ വാങ്ങാൻ പറ്റും വാപ്പാന്റെ അരുന്ന് അത്ര എളുപ്പം കിട്ടൂല അതുകൊണ്ട് മനുഷ്യന് സ്വർഗം വാങ്ങാനുള്ള എളുപ്പ വഴിയായിട്ടാണ് ഉമ്മയുടെ അടുക്കൽ കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഒരു കാര്യമുണ്ട് ഇന്നിട്ടും വാങ്ങിയില്ലെങ്കിൽ ഓന ഒന്നിനും പറ്റൂലോ എളുപ്പമുള്ള ആളടുത്ത് കൊടുത്തിട്ടും ഓൻ വാങ്ങിയില്ല എന്നാ പിന്നെ ഓനെ ഒന്നിനും പറ്റാതാവും അതിനായിരിക്കും ഉമ്മാന്റെ അടുത്ത് കൊടുത്തു എന്നാ ഞാൻ മനസ്സിലാക്കണത് ഉമ്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യണ്ട് എളുപ്പം കൊടുക്കാനാണ് ഉമ്മാന്റെ അടുത്ത് തന്നിട്ടുള്ളത് ചില അമ്മാർക്കെങ്കിലും തോന്നുന്നത് ഞാൻ മരിച്ചാൽ മയ്യത്ത് മയ്യത്ത് പറമ്പോലും കാണിച്ചു കൊടുക്കണ്ട ഓനെ അയിനല്ല ഉമ്മാന്റെ അടുത്ത് തന്നെ ഇമ്മാന്റെ അടുത്ത് തന്നത് എന്തായാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാനാണ് ഞാൻ ഈ പറയണെങ്ങനെ മനസ്സിലാവുണ്ടോ എന്ന് അറിയില്ല ഞമ്മളൊക്കെ ഏകദേശം ഒരു നാട്ടുകാരായതുകൊണ്ട് ഞമ്മളൊക്കെ നാട്ടിലുള്ള അവസ്ഥ ഒന്നു തന്നെ ഇക്കാരം അതുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്ത് അള്ളാഹത്തേല സ്വർഗം കൊടുത്തതേയും മരിച്ചാലും മയ്യത്തും പുറം കാൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയാനല്ല പിന്നെ എന്തിനാണ് കൊടുത്തത് എന്തൊക്കെ പറഞ്ഞാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാൻ ഉമ്മാക്കാണ് വാപ്പാനേക്കാൾ കൂടുതൽ പറ്റുക എന്നതുകൊണ്ടാണ് ഉമ്മാൻ്റെ തന്നത് കൊടുക്കാൻ വേണ്ടി തന്നതാണ് കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്നതല്ല എന്ന് ഉമ്മയും മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് സാന്ദർഭികമായി പറയാം അതുകൊണ്ട് ഉമ്മാന്റെ ധ വാപ്പാന്റെ ധ വളരെ പ്രധാനപ്പെട്ടതാണ് എപ്പോഴും പറയലുണ്ട് കേട്ടോ പറയാത്തൊരാളാണ് വാപ്പ ഏതാ പറയുമ്പോ പറയും വാപ്പ എല്ലാ ഫലായിലും ഉമ്മാറഞ്ഞ ആദ്യത്തെ സൃഷ്ടി വാപ്പയാണ് അള്ളാഹു ആദ്യം പഠിച്ചത് മനല്ല ആദ്യത്തെ വാപ്പയാണ് അതാണ് ആദൻ നബി മനുഷ്യനെ ചേർക്കപ്പെടുന്നത് അവന്റെ പിതാവിലേക്കാൻ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫല ഇല്ല എന്ന് പറയുന്നത് അവന്റെ വാപ്പയാൺ നമ്മളിപ്പോ ഒരാളെ പറ്റി അന്വേഷിക്കണം പെൺകുട്ടിക്ക് ഒരു കല്യാണം വേണം അപ്പൊ അങ്ങനെ കേട്ടു മുട്ടിക്കാട് നല്ലൊരു കുട്ടിയുണ്ട് എന്ന് അല്ല ഒരു നല്ലൊരു ചെറുക്കുണ്ട് എന്ന് പറഞ്ഞു കേട്ടു അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാ ഒരു ദിവസം അസർക്ക് മുട്ടിക്കാടുത്ത നിസ്കാര പള്ളികൾക്ക് നിസ്കരിക്കാൻ പോവും ചെയ്യാ അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പള്ളിന്റെ അടുത്തുള്ള ചായപ്പീടിയേക്ക് ചായ പിടിക്കാൻ വേണ്ടി കേറും അപ്പൊ അവിടെ ഇങ്ങനെ കുറച്ച് കാരണന്മാരൊക്കെ ഇരിക്കുന്നുണ്ടാവും ഓലോട് ചോദിക്കും ഞമ്മളെ പാപണ്ടല്ലോ സുലൈമ്മ എന്ന് പറഞ്ഞ ഓന്റെ മൂത്ത ചെറുക്കനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കും ഏകദേശമുള്ള അഭിപ്രായം ഒക്കെ അവിടുന്ന് കിട്ടും അപ്പോ അഭിപ്രായം ചോയിച്ചപ്പോ ആളൊന്നും കുഴപ്പമില്ല എന്താ ഓന്റെ വാപ്പാരാന്ന് ചോദിച്ചു രണ്ടാമത്തെ ചോദ്യം അതാണ് വാപ്പ വലിയ ഐഡിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്തവനാണ് എന്നാണ് അതായത് വാപ്പ എന്ന് പറയുന്നത് മനുഷ്യന്റെ അഡ്രസ്സാണ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഇബ്രാഹിം നബി അലി ഇസ്ലാമിനെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇബ്രാഹിം എന്റെ വാപ്പയാണ് പറയേണ്ട ആളാണ് സയ്ദുന ഇബ്രാഹിം അലൈസ്വല ഉള്ള മാസം ഇബ്രാഹിം നബിനെ പറയാനുള്ള മാസമാണ്